നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
കിള്ളിമംഗലം ഗവൺമെൻറ് യുപി സ്കൂളിൽ ഇന്ത്യൻ ഭരണഘടനാ ദിനം ആചരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാം തീയതി ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നട്ടെല്ലായ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തഞ്ചാം വാർഷികമായ നവംബർ ഇരുപത്തിയാറിന് സ്കൂളിൽ പ്രത്യേക അസംബ്ലി നടത്തി. സ്കൂൾ വിദ്യാർത്ഥിനി കെ ആർ ശിഖ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കുട്ടികൾക്ക് ചൊല്ലിക്കൊടുത്തു. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സ്കൂൾ പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ കുട്ടികളോട് സംവദിച്ചു. C C V news, Panjal.